കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ തൊഴിലാളി വിരുദ്ധ നടപടികൾക്കെതിരെയാണ് നാളെ ദേശവ്യാപകമായ പണിമുടക്ക് തൊഴിലാളി സംഘടനകൾ നടത്തുന്നത്. വിത്ത് വിള സംരക്ഷണത്തിനുള്ള നിയമങ്ങളൊക്കെ ഒഴിവാക്കി, അതിനുള്ള സംസ്ഥാന ഗവൺമെന്റുകളുടെ അവകാശം എടുത്തു കളഞ്ഞു.
ഭാരതത്തിലുണ്ടായിരുന്നത് 27-ലധികം തൊഴിൽ നിയമങ്ങൾ. എന്നാൽ നാല് നിയമങ്ങൾ മാത്രമടങ്ങുന്ന ലേബർ കോഡ് അക്ഷരാർത്ഥത്തിൽ തൊഴിലാളികൾക്ക് കനത്ത തിരിച്ചടിയാണെന്ന് PR Suresh. BMS ഒഴികെയുള്ള എല്ലാ ട്രേഡ് യൂണിയനുകളും സംയുക്തമായാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. സമരത്തിന്റെ ഉള്ളടക്കം ഒന്നാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായതിനാൽ കേരളത്തിൽ വിവിധ ട്രേഡ് യൂണിയനുകൾ സംയുക്തമായല്ല പണിമുടക്ക് നടത്തുന്നത്. ഇന്ത്യയിലെ കോർപ്പറേറ്റ് മുതലാളിമാർക്കായി നാല് ലേബർ കോഡ് അടിച്ചേൽപ്പിക്കുകയാണെന്നും ബിരുദവും ബിരുദാനന്തര ബിരുദവും എടുത്ത് തൊഴിലിൽ പ്രവേശിക്കുന്നവർക്ക് തൊഴിൽ സുരക്ഷ പോലും ലഭിക്കാത്ത നിയമമാണ് കേന്ദ്രം നടപ്പിലാക്കുന്നത്. കർഷകർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ പോലും നിഷേധിക്കുന്ന സമീപനമാണ് കേന്ദ്രം സ്വീകരിക്കുന്നതെന്നും PR Suresh.
ഈ രാജ്യത്തെ തൊഴിലാളി നിയമത്തിൽ വരുത്തിയ വളരെ ദുഃഖകരമായ ചില നടപടികളുടെ ഭാഗമായി ഇന്ത്യയിൽ നടപ്പിലായിരുന്ന 27 തൊഴിൽ നിയമങ്ങൾ റദ്ദാക്കിക്കൊണ്ട് നാല് ലേബർ കോഡുകൾ അടിച്ചേൽപ്പിക്കുന്ന, തൊഴിൽ മേഖലയിൽ അടിച്ചേൽപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ തൊഴിലാളി വിരുദ്ധ നടപടികൾക്കെതിരെയാണ് നാളെ ദേശവ്യാപകമായ പണിമുടക്ക് തൊഴിലാളി സംഘടനകൾ നടത്തുന്നത്. ഇന്ന് അർദ്ധരാത്രി മുതൽ തൊഴിൽ സമരം ആരംഭിക്കുകയാണ്. ഇത് കേവലം ഒരു തൊഴിലാളികളുടെ പണിമുടക്ക് മാത്രമായിട്ടല്ല നമ്മൾ കാണേണ്ടത്. ഇത് സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന, ഈ മേഖലയിലുള്ള കോർപ്പറേറ്റുകളുടെ കടന്നുകയറ്റം അതിരൂക്ഷമായി ഈ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ ഉണ്ടാകും എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമായിട്ടാണ് ഈ നാല് ലേബർ കോഡുകളെ നമ്മൾ കാണേണ്ടത്. തൊഴിലാളികളുടെ കാലാകാലങ്ങളിൽ തൊഴിലാളികളുടെ തൊഴിൽ മേഖലയിൽ തൊഴിലാളികൾ നേരിട്ടിരുന്ന അവരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ പരിഹരിക്കുന്നതിനും നല്ല ഒരു തൊഴിൽ സൗഹാർദ്ദപരമായ തൊഴിൽ അന്തരീക്ഷം ഉണ്ടാക്കുന്നതിനും വേണ്ടി ഇന്ത്യ രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന 27 തൊഴിൽ നിയമങ്ങൾ ഒറ്റയടിക്ക് റദ്ദാക്കുകയും കോർപ്പറേറ്റുകളുടെ, ഇന്ത്യയിലെ കോർപ്പറേറ്റ് ഭീമന്മാരുടെ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി നാല് ലേബർ കോഡുകൾ അടിച്ചേൽപ്പിക്കുകയുമാണ് ഉണ്ടായത്. ഈ ലേബർ കോഡുകളുടെ കൂട്ടത്തിൽ തന്നെ വിത്ത് വിള സംരക്ഷണത്തിനുള്ള നിയമങ്ങളൊക്കെ ഒഴിവാക്കി, അതിനുള്ള സംസ്ഥാന ഗവൺമെന്റുകളുടെ അവകാശം എടുത്തു കളഞ്ഞു. വൈദ്യുതി പോലുള്ള പിന്നെ അവശ്യ സാധനങ്ങളുടെ ഉപയോഗത്തിലുള്ള പിന്നെ സബ്സിഡി പോലും എടുത്തു കളയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എല്ലായിടത്തും കോർപ്പറേറ്റ് വൽക്കരണം, കമ്പനി വൽക്കരണം, സ്വകാര്യവൽക്കരണം. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധത്തിലാണ് തൊഴിലാളി സംഘടനകൾ. അതൊരു ബലപ്രയോഗത്തിലില്ലാതെ തന്നെ തൊഴിലാളികൾ ഇതുമായി പിന്നെ ഈ പൊതുസമൂഹം ഇതുമായി സഹകരിക്കും എന്നാണ് തൊഴിലാളികൾ പ്രതീക്ഷിക്കുന്നത്. നാളെ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടുകൊണ്ടും വ്യാപാര സ്ഥാപനങ്ങളും കമ്പനികളും ഒക്കെ അടച്ചുകൊണ്ട് ബാങ്കുകൾ അടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് ഒഴിവ് കൊടുത്തുകൊണ്ട് ഈ സമരം വിജയിപ്പിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിൽ ഒരു പാവപ്പെട്ടവന്റെ, ഒരു പിന്നെ വളർന്നു വരുന്ന ഒരു ചെറുപ്പക്കാരന്റെ, ഒരു ഭാരതത്തിൽ വളർന്നു വരുന്ന ഒരു ചെറുപ്പക്കാരന്റെ ഏക പ്രതീക്ഷ അവന് നാട്ടിലൊരു തൊഴിൽ ലഭിച്ച് അല്ലെങ്കിൽ ഒരു ജോലി ലഭിച്ച് മുന്നോട്ട് പോവുക എന്നാണ്. ഈ ലേബർ കോഡുകളിലൂടെ അവന്റെ സ്ഥിരം തൊഴിൽ എന്ന സ്വപ്നമാണ് ഇല്ലാതാകുന്നത്. അവന് നാളെ ഒരു ജീവിതം പിന്നെ പുലർത്തിക്കൊണ്ടുപോകാൻ കഴിയില്ല. അവനൊരു ഭാവി കരുപ്പിടിപ്പിക്കാൻ കഴിയില്ല. അവൻ ഈ രാജ്യത്തിന്, സമൂഹത്തിന് ഒരു സംഭാവനയും ചെയ്യാൻ കഴിയാത്ത രീതിക്ക് വെറും കരാർവൽക്കരണം, ഈ തൊഴിൽ എല്ലാ സമസ്ത തൊഴിൽ മേഖലയിലും കരാർവൽക്കരണം നടപ്പിലാക്കുക. അതുകൊണ്ട് തന്നെ ലേബർ നിയമങ്ങളുടെ സംരക്ഷണത്തിൽ നിന്നും തൊഴിലാളികളെ ഒഴിവാക്കുക, കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ തൊഴിൽ നിയമങ്ങൾ ഈ രാജ്യത്ത് സൃഷ്ടിക്കുക എന്നതൊക്കെയാണ് കേന്ദ്ര ഗവൺമെന്റ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അതുപോലെ തന്നെ വിളകൾക്ക്, വിത്തുകൾക്ക് അതുപോലെ കൊടുത്തിരുന്ന സബ്സിഡി, അവർക്ക് കൊടുത്തിരുന്ന, സൗജന്യമായി കൊടുത്തിരുന്ന അതിന് പിന്നെ ഉള്ള ആനുകൂല്യങ്ങൾ, ഉദാഹരണത്തിന് കേരളത്തിൽ നെല്ലടക്കമുള്ള വിളകൾക്ക് കൊടുത്തിരുന്ന ആ പിന്നെ പ്രോത്സാഹന സംഖ്യ പോലും സംസ്ഥാന സർക്കാരുകൾ കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്ന കടുംപിടുത്തത്തിലേക്ക് കേന്ദ്ര സർക്കാർ നീങ്ങുകയാണ്. അപ്പൊ പരമ്പരാഗതമായി ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ വിളവെടുത്തു വരുന്ന വിളകൾക്കും കർഷകർക്കും അതുമായി ജീവിച്ചു വരുന്ന കർഷക തൊഴിലാളികൾക്കുമൊക്കെ വലിയ ദോഷമുണ്ടാക്കുന്ന നിയമങ്ങളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് അതിശക്തമായ സമരത്തിലേക്ക് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തൊഴിലാളി സംഘടനകൾ രംഗത്ത് വന്നിട്ടുള്ളത്. നാളത്തെ പൊതുപണിമുടക്ക് എല്ലാവരും സഹകരിച്ച്, ഒരു ബലപ്രയോഗത്തിനും ഇടവരുത്താതെ എല്ലാവരും സഹകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം, വിജയിപ്പിക്കണം എന്നാണ് സമരസമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നത്.
ആരെയും പ്രയാസപ്പെടുത്തുവാനല്ല, മറിച്ച് ഭാരതത്തിലെ കോടിക്കണക്കിന് തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷണം ഉറപ്പാക്കുവാൻ വേണ്ടിയാണ് ഫെബ്രുവരി 12-ന് ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. INTUC നേതാവ് PR Suresh പറഞ്ഞു.
UGS gold loan വാർഷിക പലിശ 4% മാത്രം.